മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതോടെ പിണറായി വിജയനും സംഘത്തിനുമൊക്കെ കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ്. ഗവർണറുടെ പോക്കിനായി കാത്തിരുന്ന പിണറായിക്ക് ഇപ്പോൾ വലിയ നിരാശയാണ് കേന്ദ്രം സമ്മാനിച്ചത്. സംസ്ഥാന സർക്കാരുമായി രാഷ്ട്രീയമായും നിയമപരമായും നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തന്നെ ഗവർണർ സ്ഥാനത്ത് തുടർച്ച നൽകാൻ പോവുകയാണ് കേന്ദ്രം. ഇതിലും വലിയൊരടി പിണറായിക്കിനി വരാനില്ല എന്ന് തന്നെ പറയാം. കേരളത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടലാണ് ഇപ്പോൾ കേന്ദ്രം നടത്തുന്നത്. ഏതൊക്കെ സൈഡിൽ കൂടി പിണറായി വിജയനും പാർട്ടിക്കും പണി കൊടുക്കാൻ പറ്റുമോ അവിടെയെല്ലാം പൂട്ടിടുകയാണ് ഇന്ന് മോദിയും അമിത്ഷായും. മാത്രമല്ല, സുരേഷ് ഗോപിയും ഇവർക്കൊപ്പമുണ്ട്. കേരളത്തിൽ ഇനിയൊരു ഈച്ച അനങ്ങിയാൽ പോലും സുരേഷ് ഗോപി അവിടെ എത്തും. ഇനി കേന്ദ്രത്തിന്റെ അറിവോടെ അല്ലാതെ, കേന്ദ്രത്തിന്റെ സമ്മതമില്ലാതെ ഒരു കാര്യം പോലും കേരളത്തിൽ ഉൾപ്പെടെ നടക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗണ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ ഗവർണറുടെ നടപടികളും സഹായിച്ചു എന്നാണ് കേന്ദ്രം കണക്കുകൂട്ടുന്നത്. അടുത്ത കേരള ഗവർണർ ആരാകണമെന്ന ചർച്ചകൾ ഡൽഹിയിൽ തുടങ്ങിയതോടെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ കേരളത്തിൽ ഗവർണറായി തുടരുമെന്ന സൂചനകൾ പുറത്തുവന്നത്. ബി ജെ പിയുടെ തൃശൂർ വിജയത്തിൽ ഗവർണറുടെ ഇടപെടലുകളും നിർണായകമായി എന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ബി ജെ പി സംസ്ഥാന ഘടകവും ആരിഫ് മുഹമ്മദ് ഖാൻ തുടരുന്നതിന് അനുകൂലമാണ്. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെയുള്ള പല നടപടികൾക്കും തടയിടാനും തുറന്നു കാട്ടാനുമൊക്കെ ഗവർണർ മുന്നിൽ നിന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനവിരുദ്ധത ചർച്ചയാക്കിയതും ഗവർണർ തന്നെയാണ്. ഇതെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂടുന്നതിന് കാരണമായി. ആരിഫ് മുഹമ്മദ് ഖാനും തുടർച്ചയുടെ സൂചന കിട്ടിക്കഴിഞ്ഞു. തുടർച്ചയുണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ തിരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്ന നടപടികൾ ഗവർണറും പുനരാരംഭിച്ചു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും വി സിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതി നിശ്ചയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിനെ ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും മുൾമുനയിൽ നിർത്തിയും ഗവർണർ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ പ്രതിപക്ഷ സ്വരമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവച്ചും രാഷ്ട്രപതിക്ക് അയച്ചുമെല്ലാം ഗവർണർ സർക്കാരിനെ വീർപ്പുമുട്ടിച്ചു. കോടതികളിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടിയേറ്റ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയത്തിന് ഗുണപരമായി എന്നാണ് വിലയിരുത്തൽ. ഗവർണർമാരുടെ നിയമന കാലയളവ് അഞ്ചു വർഷത്തേക്കാണ്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ ഉപദേശപ്രകാരം രാഷ്ട്രപതിക്ക് മാറ്റാം. കാലാവധി പൂർത്തിയായാൽ പുതിയ നിയമനം ഉണ്ടാകുന്നതുവരെ തുടരുകയും ചെയ്യാം. ഇങ്ങനെ ചെറിയ കാലയളവിലേക്ക് തുടർന്നവരല്ലാതെ സമീപകാലത്ത് ഒരു ഗവർണറും രണ്ട് ടേം ഉണ്ടായിട്ടില്ല. സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാകുന്നത്.